പല നേതാക്കളും ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. എന്ത് ചെപ്പടി വിദ്യ പ്രയോഗിച്ചാണ് ഈ വർഗീയ വിദ്വേഷികൾ ഇവരെ മയക്കുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും PC ജോർജിന് ഇനി കയറി ചെല്ലാൻ ഒരിടവുമില്ല, ഒപ്പം നിൽക്കാൻ ആരുമില്ലാത്ത ഗതിയായി. ഏതാണ്ടൊക്കെ കാട്ടിലെ കുരങ്ങനെ പോലെ ഇങ്ങനെ ചാടി ചാടി നടക്കുകയാണ് അദ്ദേഹം. പണ്ട് സോളാർ കേസ് പൊങ്ങി വന്നപ്പോൾ പാവം oommen chandy മന്ത്രിസഭയെ പിടിച്ച് താഴെ ഇറക്കാൻ വെമ്പൽ കൊണ്ട PC. Oommen chandy ഉൾപ്പെടെയുള്ളവരെ പ്രതിക്കൂട്ടിലാക്കാൻ അണിയറയിൽ നീക്കം നടത്തിയ മുഖ്യ സൂത്രധാരൻ. ഒപ്പം പ്രമുഖരായ ചില കോൺഗ്രസ് നേതാക്കളെയും ഒടുവിൽ PC-ക്കൊപ്പം നിന്നപ്പോൾ വീണത് oommen chandy എന്ന ആദർശ രാഷ്ട്രീയ പ്രതിഭയാണ്. അതിൽ ലാഭം PC-യേക്കാൾ ഏറെ ഉണ്ടായിരുന്നത് കോൺഗ്രസുകാർക്ക് തന്നെയായിരുന്നു. ഇന്നും കോൺഗ്രസ് ഗ്രൂപ്പിസത്തിനെതിരെ തലയ്ക്കുമീതെ നിൽക്കുന്ന വാളാണ് PC അന്ന് തൂക്കിയിട്ട് പോയത്. അത് അന്ധകാലം. ഇപ്പോഴോ അങ്ങനെ എല്ലായിടത്തും നരാധമനായിട്ട് ഓടി നടന്ന് അവസാനം PC ചേക്കേറിയ സ്ഥലം കൊള്ളാം, BJPയുടെ തട്ടകത്തിലേക്ക്. എന്തായാലും പുകഞ്ഞ കൊള്ളി പുറത്തേക്കെന്നതുപോലെ പുറത്തേക്കെറിഞ്ഞ PC എന്ന കറിവേപ്പിലെ ഇനി ഇടതു മുന്നണിയും എടുക്കില്ല. അപ്പോൾ പിന്നെ BJP തന്നെ. കാരണം കോൺഗ്രസിലേക്ക് പോകാൻ സമയമുണ്ടായിട്ടും അവിടെ ഒന്നുകൂടി ശുദ്ധികലശം നടത്താനുണ്ട്. അതോടെ അവിടേക്കുള്ള വഴിയും വ്യക്തമാകും. BJP മറ്റു പാർട്ടികളിൽ നിന്ന് നേതാക്കളെ ചാക്കിട്ട് പിടിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യം മറ്റു പലതുമാണ്. PCയെ കയ്യിലെടുക്കുന്നത് വഴി കുറച്ചധികം ക്രൈസ്തവ വോട്ടുകൾ BJPയുടെ പെട്ടിക്കുള്ളിൽ വീഴ്ത്താമെന്ന ലക്ഷ്യത്തോടെയാണ്. അങ്ങനെ ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണല്ലോ AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയെ പോലും BJP പാളയത്തിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ ഈ ക്രൈസ്തവരുടെ വോട്ട്, അത് പണ്ടേ പറയുന്നതാ അതൊക്കെ കോൺഗ്രസിനാണെന്ന്. ആ കാലമൊക്കെ പോയി കേട്ടോ. ജാതി മത സമവാക്യങ്ങൾ നീരാളി പോലെ പിടിച്ചു നിൽക്കുന്ന കോൺഗ്രസിനെ അവർക്ക് കുറെ കാലമായി മടുത്തു തുടങ്ങിയിട്ട്. അപ്പോൾ അവരുടെ ഇനിയുള്ള വോട്ട് ഷെയർ എങ്ങോട്ട് പോകുമെന്ന് ഊഹിക്കാമല്ലോ അല്ലേ? എന്തായാലും ആ വോട്ടുകൾ BJPയിലേക്ക് എത്തിക്കുന്നതിന് തൽക്കാലം PC-ക്കൊന്നും ചെയ്യാനാകില്ല. എന്തായാലും PC രണ്ടും കൽപ്പിച്ചാണ്. താൻ BJPയിലേക്കെന്ന് തന്നെ ഉറപ്പിച്ചു. Kerala Congress M, PJ Joseph group, LDF, Kerala Congress എമ്മിൽ ലയിച്ച UDF, സ്വന്തം പാർട്ടിയായ janapaksham, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നടന്ന ശേഷം ആശാൻ അങ്ങ് തളർന്നു പോയി എന്ന് തോന്നുന്നു. സ്വന്തം പാർട്ടിയായ janapaksham പിരിച്ചുവിട്ട് BJPയിലേക്ക് ചേരാൻ പോവുകയാണ് അദ്ദേഹം. ഇന്ന് ഡൽഹിയിൽ കേന്ദ്ര BJP നേതാക്കളുമായി PC George ഇത് സംബന്ധിച്ച ചർച്ച നടത്തുന്നതോടെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ രൂപം കിട്ടുകയുള്ളൂ. പാർട്ടി അംഗത്വം PC George എടുക്കണമെന്ന നിലപാടിൽ തന്നെയാണ് BJP നേതൃത്വവും. കേരളത്തിൽ ഇടത് വലത് മുന്നണികളിൽ ചേക്കേറാൻ പലതവണ ശ്രമിച്ചെങ്കിലും ഇരു മുന്നണികളും PCയെ അടുപ്പിച്ചിരുന്നില്ല. തുടർന്ന് BJPയുമായി ഒരു വർഷമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുകയായിരുന്നു അദ്ദേഹം. ഘടകകക്ഷി എന്ന നിലയിൽ BJPക്കൊപ്പം നിൽക്കാനായിരുന്നു janapaksham തീരുമാനിച്ചിരുന്നത്. എന്നാൽ അത്തരം തീരുമാനത്തെ BJP സംസ്ഥാന പ്രസിഡന്റായ K SUDHAKARAN അടക്കം ശക്തമായി എതിർത്തു.
പിന്നെ ഇതിന്റെ എല്ലാം മുഖ്യ സൂത്രധാരൻ K സുരേന്ദ്രനാണെന്ന് തന്നെ പറയാം. ഇത്തരം രീതി ആവശ്യമില്ലെന്ന് കേന്ദ്രത്തെ കേരള നേതൃത്വം അറിയിക്കുകയായിരുന്നു. എപ്പോൾ വേണമെങ്കിലും മുന്നണി വിടാമെന്ന അവസ്ഥ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് ഘടകകക്ഷിയായി തുടരാമെന്ന ജനപക്ഷത്തിന്റെ ആവശ്യത്തെ BJP എതിർത്തത്. തുടർന്ന് BJP അംഗത്വം തന്നെ എടുത്ത് BJPയിൽ പ്രവേശിച്ചാൽ അംഗമായിരിക്കാമെന്ന നിലപാടിലേക്ക് നേതൃത്വം എത്തുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജനപക്ഷ പാർട്ടി ഒന്നടങ്കം BJPയിലേക്ക് ലയിക്കാൻ ഒരുങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.